ഓ, നാത്തൂന്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ വീട്ടിലേ എല്ലാ മാസവും കൊണ്ടുപോയി കുറേ സാധനങ്ങൾ കൊടുക്കാറുണ്ട്. അവിടെ അവളുടെ ഭർത്താവ് മരിച്ചിട്ട് കുറേ ആയല്ല. അപ്പം അങ്ങനെ കുറേ എല്ലാ ആഴ്ചയും കൊണ്ടുപോയി കൊടുക്കും. അപ്പം ദേ അത് കൊടുക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ ഇപ്പോൾ വീട് മാറി. അപ്പം ആ പഴയ ഉണ്ടായിരുന്ന വീടേ എന്തോ ജപ്തി ചെയ്ത് പോയിന്നാ അങ്ങനെ എന്തോന്ന് പറഞ്ഞത്. ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കണത്. ഒരു പച്ച കളർ വീടാന്ന് പറഞ്ഞിട്ട് ദാ അവിടെ ഒരു പച്ച കളർ വീട് കണ്ടപ്പോൾ ഞാൻ അവിടെ ഇറങ്ങി. എന്നിട്ട് ഓട്ടോയും വിട്ട്, ഓട്ടോനാണ് വന്നതേ, കാർ സർവീസിന് കൊടുത്തേക്കാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എല്ലാവരോടും ചോദിച്ചിട്ടും അറിഞ്ഞൂടാ. ദേ ഒരു കൊച്ചു വരുന്നുണ്ട്, അതിനോട് ചോദിക്കട്ടെ ഏട്ടാ. ആ ശരിയേ, ആ ഓക്കെ. മോളെ, ഒരു പച്ച കളർ വീട് ഈ പരിസരത്തെങ്ങാണ്ടുണ്ടാ? ഒരു പഴയ വീട് വാടകയ്ക്ക് താമസിക്കണവര് ഇപ്പൊ വന്നുള്ളവരങ്ങട്.
ആ, ഈ വഴി പോകുമ്പോൾ ഒരു റൈറ്റ് സൈഡിൽ ഒരു പച്ച വീടുണ്ട്, അതേ ഉള്ളൂ.
ആ വഴിയാ? ആ ശരി, thank you മോളെ. അവര് പറഞ്ഞ സ്ഥിതിക്കാണെങ്കി ഇത് തന്നെയാണ് വീട്. വളവ് തിരിഞ്ഞ് ആദ്യം കാണുന്ന പച്ച വീട്. കാട് പിടിച്ച സ്ഥലമാണല്ലോ. ആ ചേച്ചി കേറി വാ. വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായോ? ആ കൊറച്ച്. പാറുമോളെ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു ഈ വഴി ഇങ്ങോട്ട് കേറിയിട്ട് റൈറ്റ് പച്ച കളർ വീടുന്ന്. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ഓട്ടോ വിളിച്ചാണ് വന്നത്. പിന്നെ ഓട്ടോ ഇവിടെ തിരിക്കാനൊക്കെ പറ്റുമോന്നൊരു സംശയം തോന്നി. ഞാൻ അപ്പുറം ഒരു പച്ച വീട് കണ്ടു, അപ്പൊ അവിടെ ഇറങ്ങി. അതല്ലെന്നറിഞ്ഞപ്പോ ഇതിൽ കൂടെ നടന്ന് ഇങ്ങോട്ട് വന്നത്. ഇവിടെ കാറൊക്കെ തിരിക്കാൻ ഇടയുണ്ട് ചേച്ചി. അതേ ഈ കിടക്കണ കാറൊക്കെ ദേ ആ വർക്ക്ഷോപ്പുകാരൻ്റെയാണ്, അയാളുടെ സ്ഥലമാണ് ഇത്. അപ്പൊ അയാൾ കൊണ്ടുവന്ന് കാറ് പണിക്കുള്ളതൊക്കെ ഇവിടെ ഇട്ടേക്കാണ്. പുറത്തേനെ നിൽക്കാതെ കേറി വാ വാ. ആ ആ രണ്ടു ദിവസം മുന്നേ ഞാൻ ചേട്ടനെയും ചേച്ചിയെയും മാറി മാറി വിളിച്ചിരുന്നു. രണ്ടുപേരും ഫോൺ എടുത്തില്ല. ആ ഞാനേ കണ്ടില്ല നീ അന്ന് വിളിച്ചത്. ചേട്ടനും പിന്നെയാണ് കണ്ടത്.
ദേ നിങ്ങളുടെ അനിയത്തി വിളിക്കുന്നുണ്ട്. മിക്കവാറും മോളെ കെട്ടിക്കാൻ പൈസക്കായിരിക്കും. എടുക്കണ്ടാട്ടാ.
ഉം. ഇന്നലെ പാറുമോളെ വൈകുന്നേരം വിളിച്ചപ്പോഴാണ് അറിയണത് നിങ്ങൾ ആ മറ്റേ വീട് ബാങ്കുകാർക്ക് തന്നെ കൊടുത്തെന്നും ഇങ്ങോട്ട് താമസം മാറിയെന്നും. അതാണ് ലാഭം എന്ന് തോന്നി ചേച്ചി. കാരണം അത്രയും വലിയ കടമൊന്നും തീർക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല. പിന്നെ മോളുടെ കല്യാണവും വരികയല്ലേ. ആഹാ, അപ്പൊ കല്യാണം ഉറപ്പിച്ചാ? ആ ഏകദേശം ഉറപ്പിച്ച മട്ടാണ്. പിന്നെ ഈ ഞായറാഴ്ച ചെക്കൻ കൂട്ടര് കുറച്ച് പേര് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് പറയാൻ ചേട്ടൻ വൈകുന്നേരം അങ്ങോട്ട് വിളിക്കാതിരിക്കുകയായിരുന്നു.
ഉം, പിന്നെ നമ്മളുടെ വീടൊന്നും സെറ്റായിട്ടില്ല ചേച്ചി. സാധനങ്ങളൊക്കെ കൊണ്ടുവന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയൊക്കെ ഇട്ടേക്കാണ്, ഒന്നും അങ്ങോട്ട് ആക്കിയിട്ടില്ല. അപ്പൊ ഒന്ന് വേഗം ഒന്ന് ഒതുക്കിയിട്ട് ഒരു പത്തിരുപത് പേരെ മാത്രം നമ്മുടെ ബന്ധുക്കളെ, അത്ര അടുത്ത ബന്ധുക്കളെ വിളിച്ചിട്ടൊന്ന് ചെറിയൊരു പരിപാടിയായിട്ട് നടത്താന്ന് വിചാരിക്കുന്നു, ഞായറാഴ്ചത്തെ പരിപാടി. ഓ, അപ്പോ അന്ന് പറഞ്ഞ സ്വർണം അത് നീ റെഡിയാക്കിയാ? ഏ, അതൊക്കെ നടക്കും ചേച്ചി, ആരും ഇല്ലാത്തവർക്ക് ദൈവം ഉണ്ടാവും എന്ന് പറയുന്നത് വെറുതെ അല്ല. ഓ, വീടും പറമ്പും ബാങ്കിന്റെ പേരിൽ എഴുതി കൊടുത്തപ്പ അവര് ബാക്കി വല്ല പൈസ തന്നാണോ അല്ലേ? ഏ ഏയ് അതിൽ നിന്ന് അധികം പൈസ ഒന്നും കിട്ടിയില്ല, കുറച്ച് തുക കിട്ടി. അതുകൊണ്ട് അല്ലറ ചില്ലറ കടമൊക്കെ തീർത്ത്. ആ, പാറുക്കുട്ടി ഇല്ലേ എവിടാ? ഏ, എവിടെ പോയവള്? ബ്യൂട്ടി പാർലറിൽ പോയേക്കണ്. ഞായറാഴ്ച ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ടല്ലോ, അത് പ്രമാണിച്ചു പോയതാ. അല്ല, അന്ന് പറഞ്ഞ ആ ഇരുപത് പവൻ അതെങ്ങനെയാ സുമംഗലി ഉണ്ടാക്കിയേ? അതിനെ പറ്റി പറഞ്ഞില്ല ഞാൻ ചോദിച്ചിട്ട്. അത് ചേട്ടാ,
ആരാണത്? ഏ, ആരാണ്?
എൻ്റെ പേര് സുമംഗലി. നിങ്ങളുടെ പുറകു വശത്ത് ആ പറമ്പ് കഴിഞ്ഞിട്ടുള്ള വശത്തൊരു വീടില്ലേ, സുകേഷൻ, അതിൻ്റെ പെങ്ങളാണ് ഞാൻ.
എന്താണ് കാര്യം? ഞങ്ങള് തമ്മിൽ അത്ര രസത്തിലെല്ലാം അറിഞ്ഞൂടെ? ഏ,
അയ്യോ ചേട്ടാ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഒരു കാര്യം പറയാൻ വന്നാണ്.
എന്താണ്?
ആ നിങ്ങളുടെ പുറകു വശത്ത് കിടക്കണ ആ സ്ഥലമില്ലേ, അത് എൻ്റെ പേരിലുള്ളതാണ്. അന്നത്തെ കാലത്ത് എൻ്റെ അച്ഛൻ എനിക്ക് തന്നാണ്. പക്ഷെ വഴിയൊന്നും തന്നില്ല, അതുകൊണ്ടാണ് അതങ്ങനെ ഇട്ടേക്കണത്.
അതിനിപ്പോ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവന്റെ കയ്യിൽ നിന്ന് വഴി മേടിച്ചേനോ? ഏ,
അയ്യോ അതല്ല ചേട്ടാ, ചേട്ടൻ എടുത്തോളാ കുറെ കാലം കഴിയുമ്മാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ ചേട്ടൻ്റെ അടുത്ത് പൈസ ഇല്ല, എന്തോ എടുക്കാൻ പറ്റൂലെന്നാ പറയണേ. പിന്നെ വിലയും ഭയങ്കര കുറവാണ് പറയണേ.
അയ്യോ, അതിനിപ്പോ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
അത് ചേട്ടാ, ചേട്ടൻ്റെ അതിരിലും കൂടി കിടക്കണ സ്ഥലമല്ലേ, വേണമെങ്കിൽ ചേട്ടൻ എടുത്തിട്ട് എനിക്ക് പൈസ തന്നാൽ മതി. എൻ്റെ മോളുടെ കല്യാണക്കാര്യത്തിന് വേണ്ടിയാണ് ചേട്ടാ. ഭർത്താവില്ല, ഭർത്താവ് മരിച്ചുപോയി കുറേ നാളിന് മുന്നേ. ആരുമില്ല സഹായിക്കാനായിട്ട്, ഈ സ്ഥലം മാത്രമേ ഉള്ളൂ. അതാണ്, അതൊന്ന് എടുത്തിട്ട് എനിക്ക് പൈസ തരാൻ പറ്റുമോ?
എന്റെ സുലോചനെ.
സുലോചനയല്ല, സുമംഗലി.
ആ, എന്ത് മംഗലിയെങ്കിലും ആവട്ടെ, എനിക്ക് ഈ വലിയ വീടും ഈ കാറൊക്കെ മാത്രമേ ഉള്ളൂ. കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല. ആ, ഒരു ഇരുപതിന്റെ ഒരു നോട്ട് കിടക്കണുണ്ട്, പിന്നെ ഒരു ലോട്ടറി ടിക്കറ്റ് ഉണ്ട്, വേറെ ഒന്നുമില്ല. അത്രക്ക് പാപ്പലാണ്. ഒരു പണിയാ, ഈ ലോട്ടറി ടിക്കറ്റ് അടിക്കുകയാണെങ്കിലേ ഞാൻ ആ സ്ഥലം എടുത്തോളാം പറയണ വിലക്ക്. എന്ത് പറയണ? അല്ലാതെ ഒരു നിവർത്തിയില്ല എന്റെ സുലോ സുമംഗലി.
ഓ
എന്റെ സുമംഗലി, ഇത് നിന്റെ ചേട്ടൻ അറിയണ്ട. അറിഞ്ഞാലുണ്ടല്ല നീയായിട്ടുള്ള വരെ ബന്ധം ചേട്ടൻ കട്ട് ചെയ്ത് കളയും. ചേട്ടന്റെ ഏറ്റവും വലിയ ശത്രുവാണ് അവൻ വാസുദേവൻ. ചേട്ടൻ കട തുടങ്ങിയപ്പോ അതിന്റെ ഇപ്പുറം തന്നെ അവൻ തുടങ്ങി. ആഹാ, ചേട്ടൻ റബ്ബർ വെട്ടി വിൽക്കാൻ തുടങ്ങിയപ്പോ ഷീറ്റടിച്ച് വിൽക്കാൻ തുടങ്ങിയപ്പോ അവനും ഷീറ്റടിച്ച് വിറ്റ്. ചേട്ടൻ എന്ത് ചെയ്യണമെന്ന് നോക്കി നടക്കണവനാണ് അവൻ. ആ, അവനായിട്ട് നീ ജോയിൻ ആയി അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ ചേട്ടൻ നീയായിട്ടുള്ള ബന്ധം അങ്ങോട്ട് വേണ്ടെന്ന് നോക്കൂട്ടാ. എന്റെ അവസ്ഥ കൊണ്ടല്ലേ ചേച്ചി ഞാൻ ചേട്ടനോട് പറഞ്ഞാൽ ആ സ്ഥലം വേണമെങ്കിൽ എടുത്തോളാൻ. പക്ഷെ ചേട്ടൻ പറഞ്ഞ പൈസയായിട്ട് കൊടുത്താ എന്റെ കാര്യങ്ങളൊന്നും ഒക്കൂല ചേച്ചി. എടി സുമംഗലി, ഇപ്പൊ ആ സ്ഥലത്തിന് അത്ര അധികം പൈസ ഒന്നുമില്ല, അല്ലെങ്കിൽ ചേട്ടൻ കൂട്ടി തരൂലേ? ഇനിയിപ്പേ ആ സ്ഥലം വിൽക്കാനും പിടിക്കാനൊന്നും നിക്കണ്ട. സ്ഥലത്തിന് വില കൂടുവല്ല കുറെ നാളെ കഴിയുമ്പോ അപ്പ കൊടുക്ക. അങ്ങനെ കൂടാനിട്ട് കഴിഞ്ഞാലേ പിന്നെ എന്റെ മോളുടെ കല്യാണമൊന്നും നടക്കാണ്ടായി പോവും. എടി, അത് തുച്ഛമായ വിലക്ക് വിറ്റ് കളഞ്ഞാ നിനക്കാണ് നഷ്ടം. അപ്പൊ ആർക്കുട്ടിയുടെ കല്യാണമല്ലേ, അത് ഇനി ഇതിലും നല്ല ആലോചന ഇനിയും വരുവല്ല, അപ്പ നടത്താ, അത് മതി. ഇല്ല ചേച്ചി, ഇനി അത് കൊടുക്കാണ്ട് ഒട്ടും നടക്കൂല. ഇനി അവക്ക് ഇതിലും നല്ല ബന്ധം വരുമെന്ന് തോന്നണമില്ല. ഞാനൊരു കാര്യം ചെയ്യാ, അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണേ ഒരു പതിനായിരം രൂപയും കൂടി ചേട്ടനോട് പറഞ്ഞ് ഞാൻ എങ്ങനെയെങ്കിലും ആ സ്ഥലത്തിന് ഒരു സെന്റിന് കൂട്ടിത്തരാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ ടോക്കൺ തരാം. ഏ ചേട്ടനിപ്പൊ ഒരു കുറച്ച് പൈസ വന്നിട്ടുണ്ട്, അപ്പൊ അത് വേണമെങ്കിൽ ടോക്കണായിട്ട് തരാമല്ല, അതാണ്. അയ്യോ വേണ്ട ചേച്ചി, അത് ഞാൻ കരാർ എഴുതി മൂന്ന് മാസത്തേക്ക്. കരാറോ? അതിന് വഴിയില്ലാതെ ആരെടുക്കാനത്? വാസു ചേട്ടൻ. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴേ എന്നെ കാണാൻ വാസു ചേട്ടൻ ഞങ്ങളുടെ പഴയ വീട്ടിൽ വന്നായിരുന്നു.
സുമംഗലി അന്ന് എന്റെ വീട്ടിൽ വന്ന് പോയതിന് ശേഷേ എനിക്കൊരു ഭാഗ്യം വന്നു. അന്ന് സുമംഗലിനെ ഞാനൊരു ലോട്ടറി ടിക്കറ്റ് കാണിച്ചു തന്നില്ലേ, ആ അതിന്റെ ഒന്നാം സമ്മാനം എനിക്കാണ് അടിച്ചേക്കണത്. അന്ന് ഞാൻ പറഞ്ഞല്ല ലോട്ടറി ടിക്കറ്റ് അടിക്കുകയാണെങ്കിൽ ആ സ്ഥലം ഞാൻ എടുത്തോളാന്ന്. അതുപോലെ തന്നെ ഈ വാസുദേവനാകെ ഒരു തന്തേ ഉള്ളൂ, അതുപോലെ തന്നെ ഒരു വാക്കും. അതുകൊണ്ട് മൂന്ന് ലക്ഷം രൂപ സെന്റിന് അത് ഞാൻ എടുത്തോളാം. എനിക്ക് തരണേന് എതിർപ്പൊന്നുമില്ലല്ലോ അല്ലേ? ഏ
എതിർപ്പോ? സന്തോഷമുള്ളൂ ചേട്ടാ. പിറ്റേ ദിവസം തന്നെ ചേട്ടൻ പത്ത് ലക്ഷം രൂപ അഡ്വാൻസും തന്ന് കരാറും എഴുതി. അത് പറയാനാ ഞാൻ ചേട്ടനെയും ചേച്ചിനെയും മാറി മാറി വിളിച്ചോണ്ടിരുന്നത്. ആണോ?
പിന്നെ മരുമോനാണ് പറഞ്ഞത് ആ വീടിന്റെ കടം തീർക്കാൻ നിന്നാ കൈ കിട്ടിയ പൈസ മുഴുവൻ തീരുമെന്ന്. അങ്ങനെ അത് ബാങ്കുകാർക്ക് കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ അവന്റെ നിർദ്ദേശപ്രകാരമാണ് ദാ ഈ വീട് മേടിച്ചത്. അപ്പൊ ഇത് വാടക വീടല്ലേ? മേടിച്ച വീടാണോ? ഏ ആ അതേ ചേച്ചി, ചെറിയ വില കിട്ടിയപ്പോ മേടിച്ചതാ. പിന്നെ മുകളിലും കൂടി ഒരു നിലയുണ്ട്, അത് അവര് പുറത്തുനിന്ന് സ്റ്റെയർ ഇട്ടേക്കാണ്. മുകളിലും വാടകയ്ക്ക് കൊടുക്കാല്ല, അങ്ങനെ വിചാരിച്ചിരിക്കണം. പിന്നെ അന്ന് ഇരുപത് പവൻ വേണമെന്ന് പറഞ്ഞതേ അത് ചെക്കൻ്റെ അമ്മാവനാ പറഞ്ഞത്. അത് അമ്മയും ചെക്കനും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആ കാര്യം. ഇപ്പൊ അമ്മാവനാണെങ്കി വീണ് കിടപ്പിലായി. അതിന് ശേഷമാണ് ഇപ്പൊ നമ്മൾ സംസാരിച്ച, അമ്മാവനില്ലാതെ സംസാരിച്ചപ്പോഴാണ് കാര്യങ്ങൾ മുഴുവൻ അറിഞ്ഞത്. അപ്പൊ അവൻ പറഞ്ഞ്, മരുമോനെ, അവൻ പറഞ്ഞ് എനിക്ക് സ്വത്തൊന്നും വേണ്ട, സ്വർണവും വേണ്ട, എനിക്ക് പെണ്ണിനെ മാത്രം മതിയെന്ന്. അപ്പൊ സന്തോഷായി. പിന്നെ നമ്മുടെ നിലക്കും വിലക്കും ചേർന്ന രീതിയിൽ കല്യാണം നടത്തണ്ടേ. അവരെന്നോട് സ്വർണ്ണമൊന്നും ചോദിച്ചിട്ടില്ല, ഇവളും പറഞ്ഞു എന്നോട് സ്വർണ്ണമൊന്നും വേണ്ടെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ച് സ്വർണം മേടിച്ച് വെറുതെ ഈ പണിക്കാശും പണിക്കുറവൊക്കെ കൊടുക്കണേ ഭേദം അവളുടെ പേരിൽ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാന്ന്. അങ്ങനെ പത്ത് ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാൻ തീരുമാനിച്ച്. പിന്നെ അവക്കുള്ളതല്ലേ ഈ വീട്.
ആ, എന്നാലേ ചേട്ടനോടൊരു വാക്ക് ചോദിച്ചിട്ട് ചെയ്താ മതിയായിരുന്നു.
ചേട്ടനോട് ചോദിച്ചിട്ടും കാര്യമില്ല ചേച്ചി. ഞാൻ അന്ന് വൈകിട്ട് തന്നെ ചേട്ടനെ വിളിച്ചായിരുന്നു. ചേട്ടൻ പറഞ്ഞു ഒരു ലക്ഷം രൂപയിൽ ഒരു രൂപ പോലും കൂടുതലില്ലാന്ന്. അതുകൊണ്ടാണ് ഞാൻ വേറെ ആളെ നോക്കിയത്.
ആ
ഇപ്പൊ സെന്റിന് മൂന്ന് ലക്ഷം രൂപ വെച്ച്. പിന്നെ വീട് ചെറുതാണെങ്കിലും നല്ല വീടല്ലേ, അപ്പൊ അതിനൊരു ചെറിയ പൈസയും കൂടി അങ്ങനെ തരാന്നാ വാസു ചേട്ടൻ പറഞ്ഞേക്കണേ.
മൂന്ന് ലക്ഷം രൂപ? അപ്പൊ പതിനാല് സെന്റിന് നാപ്പത്തിരണ്ട് ലക്ഷമോ?
ആരും ഇല്ലാത്തവർക്ക് ദൈവം ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ദൈവം വാസുചേട്ടന്റെ രൂപത്തിൽ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ചേച്ചി.
സുമംഗലി, ഒരു നിവർത്തി
ഉണ്ടായിരുന്നെങ്കിൽ ചേച്ചി സഹായിച്ചേനെന്നല്ലേ പറയാൻ വന്നത്?
ആ അതെ അതെ, അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
ആ അത് ചേച്ചിയുടെ സ്ഥിരം ഡയലോഗാണല്ലോ. എന്തായാലും ഞായറാഴ്ച ചേട്ടനെയും കൂട്ടി ഇങ്ങോട്ട് വന്നോളൂ ട്ടാ.
ആ വരാം. ദേ ഈ സാധനങ്ങൾ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നാണ്. ഈ പ്രാവശ്യം സഞ്ചി നോക്കിയിട്ട് കണ്ടില്ല, അതുകൊണ്ട് ബാഗിൽ കൊണ്ടുവന്നാണ്. സാധനങ്ങളൊക്കെ കുടഞ്ഞെടുത്തിട്ട് ബാഗ് തരണേ, ചേട്ടനെ ടൂറൊക്കെ പോകുമ്പോ കൊണ്ടുപോണാണ്. ഇന്നാ.
ചേച്ചി ഇനി മുതൽ സാധനങ്ങളായിട്ട് ഇങ്ങോട്ട് വരണ്ടാട്ടാ. മരുമോനത് ഇഷ്ടമല്ല. അവൻ പറയണ ഈ പഴയ സാധനങ്ങളൊക്കെ തിന്ന വയറ് കേടാവും, അതാണ് ഇതാണെന്നൊക്കെയാ. ആണെങ്കിൽ പഴയ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാന്ന് വിചാരിച്ചപ്പോ അവൻ എന്ത് ചെയ്താ സമ്മതിച്ചില്ല. വേണ്ട അമ്മേ അതൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. അവസാനം ഇവിടെ വന്ന് എല്ലാ സാധനങ്ങളും മേടിച്ചോണ്ട് വന്നത് അവനാ.
ആഹാ, ആണോ? ഇതിലേ രണ്ട് മൂന്ന് നല്ല ചുരിദാറുണ്ട് പാറുമോക്ക്. ഓ, ഇനി പഴയ ചുരിദാറൊന്നും വേണ്ട ചേച്ചി. അവനാണെങ്കിലേ മരുമോന് പഴയ ചുരിദാറൊന്നും ഇടണ ഇഷ്ടമല്ല. കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് കുറേ സാധനങ്ങൾ കൊണ്ടപ്പോ ഇവരുടെ പഴയ ചുരിദാറൊക്കെ കണ്ട് ചേച്ചി കൊണ്ടു തന്നിരുന്നതേ, അതൊക്കെ വലിച്ചു ദൂരി അങ്ങോട്ട് എടുത്ത് ഇട്ടിട്ട് പറയണതെല്ലാം കൂടി മണ്ണെണ്ണ ഒഴിച്ച് അങ്ങോട്ട് കത്തിക്കാൻ. പിന്നെ അവള് പറഞ്ഞപ്പോ പിന്നെ ഞാനെന്തെടുക്കൂന്ന് ചോദിച്ചപ്പോ പറഞ്ഞ് വാടി എന്ന് പറഞ്ഞ അപ്പ കാറിൽ വിളിച്ചോണ്ടിട്ട് അഞ്ചെട്ട് ചുരിദാർ അങ്ങോട്ട് മേടിച്ചോണ്ട് വന്നു. ഉം. ഇന്ന് ബ്യൂട്ടി പാർലറിൽ മാത്രമല്ല പോയേക്കണത്, തയ്ക്കാനും കൊടുക്കണം എന്നും പറഞ്ഞാ പോയേക്കണത്. ആ പിന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർ അല്ലേ ആള്, അപ്പൊ അതിന്റെ വൃത്തിയും മെനയൊക്കെ ഉണ്ടേ. പഴയ ചുരിദാറിന് ഇട്ട് പോവരുന്നാണ് അവളോട് പറഞ്ഞേക്കണത്. ആ മരുമോന്റെ ആലോചന വന്ന അന്ന് തുടങ്ങി ശുക്രദശയാണ് ചേച്ചി ഞങ്ങക്ക്. അവന്റെ ആലോചന വന്ന് പിറ്റേ ദിവസമാണ് ഞങ്ങൾ അങ്ങോട്ട് വരുന്നത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പോരുമ്പോഴാണ് എനിക്ക് വാസു ചേട്ടനൊന്ന് ചോദിച്ചാലാന്ന് വിചാരിച്ചു. എനിക്ക് ആ ചേട്ടൻ്റെ പേര് ശരിക്കും അറിയില്ലായിരുന്നു. നിങ്ങളുടെ ആ കടയിൽ ചോദിച്ചപ്പോഴാണ് ആ ചേട്ടൻ്റെ പേര് പറഞ്ഞു തന്നത്. അങ്ങനെ ആ വീട്ടിൽ ചെന്ന് ചോദിച്ചതും പിന്നെ ഒരു നിമിത്തമായി. ഇപ്പൊ കടമൊക്കെ തീർത്ത് ആ വീട് കൊടുത്തെങ്കിൽ എന്താ, കടം മുഴുവൻ തീർത്ത്, അല്ലറ ചില്ലറ കട ഉണ്ടായതൊക്കെ തീർത്ത് സന്തോഷായി. ഇനിയിപ്പോ അവളുടെ കല്യാണം മാത്രം, അത് മാത്രമേ ഉള്ളൂ. ആ അതുകൊണ്ട് എല്ലാം കൊണ്ട് തന്നെ നല്ല സമയമാണ് ഞങ്ങൾക്കിപ്പ. എന്നാ ഞാൻ ഇറങ്ങട്ടെ? ആയിക്കോട്ടെ, എനിക്കും ഇപ്പൊ പുറത്തോട്ട് പോണം. ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്ന വീടല്ലേ, അടച്ചിട്ട് പോണ്ടേ. പിന്നെ പിള്ളേര് വൈകിട്ടാവും വരാനായിട്ട്. അവൻ തന്നെ കൊണ്ടുവന്നാക്കും അവളെ. ആ ഞാൻ ഇറങ്ങിയാണ്. ചേച്ചി മോളുടെയും മോന്റെയും കല്യാണം നോക്കിക്കോട്ടാ. ഡോക്ടറാണ് എഞ്ചിനീയറാണെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്കാണ് ഡിമാൻഡ്. പിന്നെ മോളുടെ കേസും വേഗം നോക്കിക്കോ. അവക്ക് എന്തായാലും എൻ്റെ മോളെക്കാളും പാർക്കുട്ടിനേക്കാളും രണ്ടു വയസ്സ് മൂത്തല്ലേ അവള്. രണ്ടുപേരെ നോക്കിക്കോട്ടാ. ഇല്ലെങ്കിൽ കല്യാണ യോഗം കഴിഞ്ഞു പോയാലേ പിന്നെ യോഗം ഉണ്ടാവില്ല അവർക്ക്. ഉം. എൻ്റെ മോളുടെ തന്നെ രണ്ട് മാസവും കൂടി കല്യാണ യോഗം ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മാസത്തിനിടയിൽ കല്യാണം നടത്തണം. ഇല്ലെങ്കിൽ പിന്നെ മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടാണ് കല്യാണ യോഗം. അതുകൊണ്ടാണ് ചടപടയെന്നെല്ലാം അങ്ങോട്ട് തീരുമാനിച്ചത്. മക്കളുടെ കല്യാണം വേഗം നോക്കിക്കോട്ടാ. ഉം. ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞാലും ഇപ്പൊ വലിയ വിലയൊന്നുമില്ലേ. ആ കല്യാണം നോക്കണം. ആ പിന്നെ ചേച്ചി മോളെ നമ്മുടെ മഞ്ജുവിനെ യു കെയിലൊന്നും വിടണ്ടായിരുന്നു. അവളുടെ റീൽസ് മോള് ഇന്നലെ കാണിച്ചു തന്ന്. എന്തൊക്കെയാണ് കാണിക്കണത്, തുണിയില്ലാണ്ട് ഇങ്ങനെ പകുതി തുണിയൊക്കെ ആയിട്ട് ഉള്ള റീല്. എന്തൊരു ഡാൻസാണ് ആണുങ്ങളുടെയൊക്കെ ഒപ്പവും പല പല ആണുങ്ങളുടെ ഒപ്പം. രാത്രി യു കെയിലാണ് അവസാനം വലിയ ജോലിയൊക്കെയാണെന്ന് പറഞ്ഞാലും നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് നല്ല സ്വഭാവമല്ല അവിടെ അങ്ങനെ നടന്നേന്നൊക്കെ അറിഞ്ഞാലേ പിന്നെ ഒരു ജന്മത്ത് കല്യാണം നടക്കൂല. അറിയാല നമ്മുടെ ഗോവിന്ദന്റെ മോളുടെ കാര്യം. അതുപോലെയൊക്കെ ആയാ പോയാല് നിന്ന് മൊരടിക്കും. ആ എന്നാ പോട്ടേട്ടാ. ശരി ചേച്ചി, ടാറ്റാ. ഞായറാഴ്ച നേരത്തെ എത്തണേ. ഉം.